Hello, അപ്പോ
Hi hello guys, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ ഇന്ന് എത്തിയോണ്ട് ചെറുങ്ങനെ ഒന്ന് പുറത്തേക്ക് പോകാൻ വിചാരിച്ചിട്ട്.
സ്വാഗതം.
അപ്പോൾ നിതിൻ ബ്രോയും പിന്നെ മുകേഷ് ചേട്ടനുമാണെന്ന് തോന്നുന്നു. ഇനി വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല, വരുന്നുണ്ട്.
ഓ
അപ്പോൾ എത്തി എത്തി പറയുമ്പോൾ തന്നെ ഏകദേശം അവൻ എത്തിയിട്ടുണ്ട്.
ഓ
ഇത് പുകയ്ക്കുന്നു.
ഇത് ലാവേലെല്ലാം
ചൂട് ചൂട്.
ഒരു മിനിറ്റ് വാതിലടക്കട്ടെ
നോക്കട്ടെ, ഒന്ന് നോക്കാവോ?
ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ ഷാർജ ലക്ഷ്യമാക്കി പോവുകയാണ്. ഇന്ന് ഷാർജയിലേക്ക് പോകാന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കേണൽ സബ്കേന്ന് ഷാർജ, അതായത് ഈ ബിൻസായി റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ബ്രിഡ്ജ് ഓപ്പൺ ആക്കിയിട്ടുണ്ട് അല്ലേ?
ഇന്ന് ഓപ്പൺ ആക്കിടാ.
ഇന്ന് ഓപ്പൺ ആക്കിയെന്ന് തോന്നുന്നു അല്ലേ? ആ ഈ പണി നടക്കുന്നുണ്ടായിരുന്നു മിഞ്ഞാന്ന് മറ്റേ വരുമ്പോൾ.
ഇത് ഭയങ്കര എളുപ്പമല്ലേ, പെട്ടെന്ന് ഒന്ന് ഇറങ്ങല്ലേ?
നല്ല ഇതായി.
രണ്ടു ദിവസം കൊണ്ട് ഓപ്പൺ ആവും ചെയ്യാ.
അല്ല, പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ടായിന് അത്രയില്ല.
ആ
നമ്മുടെ നാട്ടിലത്തെ കണക്ക് അങ്ങനെ അത്ര വലിയ സമയമൊന്നും വേണ്ട.
ആ അൽക്കൻ റോഡിൽ.
ഇന്ന് നമ്മളെ തേരാളി ഇതാ മുകേഷ് ചേട്ടനാന്നേ.
ആ
പിന്നെ കോ ഡ്രൈവറായിട്ട് നിതിനുണ്ട്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടൊന്നും കാണുന്നില്ല. നമ്മൾ ഷാർജയിലെത്തിയിട്ടുണ്ട്. തുഴഞ്ഞ് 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 ഷാർജയിലെത്തിയിട്ടുണ്ട്. നല്ല ട്രാഫിക് ഉണ്ടായിനി. അപ്പം അങ്ങനെ നല്ല മലിഹ റോഡെല്ലാം പിടിച്ചിട്ട് വന്നിട്ട് നമ്മൾ നിതിൻ എന്തോ സാധനം നോക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. എന്താ സാധനം നോക്കട്ടെ. മദീന ഷോപ്പിംഗ് സെൻറ്റർ ഇവിടെ കാണുന്നുണ്ട്.
അപ്പൊ ഓണം പ്രമാണിച്ചിട്ട് തന്നെയാന്ന് തോന്നുന്നു നല്ല തിരക്കെല്ലാം ഉണ്ട്. ഫുൾ മലയാളികൾ തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
ആ ഈ ഷാർജ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാം മലയാളീസ് തന്നെ ആയിരിക്കും ഉണ്ടാവുക.
ഉം. ഇവിടെ എന്താ പറയാ, പൂക്കളെ വിപണിയെല്ലാം ഭയങ്കര സജീവാണ് കേട്ടോ. ഭയങ്കര തിരക്കുണ്ട്. സമയം ഏകദേശം ഒമ്പതേ കാലായി. എന്നാലും അത്യാവശ്യം, അത്യാവശ്യമല്ല, അത്യാവശ്യത്തിലധികം നല്ല തിരക്കുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. മുകേഷ് ചേട്ടനെ കാണുന്നില്ല.
തീർച്ചയായിട്ടും തപ്പി നടക്കുന്നുണ്ടാവും. ഓണച്ചന്താന്നെല്ലാം കണ്ടിട്ട് നിങ്ങൾ നാട്ടിലെ ഏതെങ്കിലും സ്ഥലമാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടാ.
ആ.
ആ
അപ്പൊ മുകേഷ് ചേട്ടൻ പാർക്കിംഗ് അവിടെ ചെയ്തെല്ലാം വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കടക്കാം. ഇതവിടെ എൻട്രൻസിൽ തന്നെ നമ്മൾ മലയാളത്തിൽ വലിങ്ങനെ ഓണച്ചന്താന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഉം. വാവ്. അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്ക് തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടാ.
അത്യാവശ്യം നല്ല ക്രൗഡാ. ഉത്രാട ദിനം ആയതുകൊണ്ടാന്ന് തോന്നുന്നത്. അതുകൊണ്ട് നല്ല
ഉം, ശരിക്കും ഉത്രാട നാട്ടിലെ ഉത്രാട പാച്ചിൽ നമുക്ക് ഇവിടെയും കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ് അതിന്റെ വാസ്തവം അല്ലേ?
ആ നിതിനെ ഓടി ഓടി ജിയിലേക്ക് കയറി, ജി ഫ്ലോറിലേക്ക് കയറി അവിടേക്ക് പോകാനാ പറഞ്ഞു.
മുകേഷ് ചേട്ടൻ വന്നിട്ട് പോയാ പോരെ?
നോക്കണേ,
എന്നാ ഞാൻ എസ്കലേറ്റർ കാണാത്ത പോലെ നോക്കണേന്നെല്ലാം.
ജി ഫോറും ആ ജി ഫ്ലോർ ഇതാ. ജി ഫ്ലോർ താഴെ താഴെ. ഓ താഴെ
ഞാൻ അത് താഴേക്ക് പോണം. പിന്നെ ഏട്ടൻ ബില്ല്
ഞാനത് ഇവനിത് ആരായിരിക്കും?
നമ്മൾ അരളിപ്പൂവെല്ലാം കണ്ടോ? ഇതെല്ലാം ചെറുങ്ങനെ വാടിയ പോലെ ഉണ്ട് കേട്ടോ. അഞ്ച് ആറ് ദർഹംസ് ആണ് ഇനി മിക്സിന്. ചെണ്ടുമല്ലി മൂന്ന് ദർഹംസ്. ആ അങ്ങനെ നമ്മളെ മുകേഷ് ചേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. സെറ്റ് സാരിയും സെറ്റ് മുണ്ടും കുഞ്ഞു പിള്ളേർക്കെല്ലാം ഉടുക്കാൻ വേണ്ടി പറ്റിയ ധാവണിയൊക്കെ ഇവിടെ ഉണ്ടായിന്. അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ എത്തിയത് ടിക്ടോക്കിൽ റീല് കണ്ടിട്ടാണ്, നല്ല ഡിസ്കൗണ്ട് സെയിലുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇതിനായിട്ടിനെ പർച്ചേസ് ചെയ്യാൻ വന്നിട്ട് നമ്മളും കുറച്ച് പാത്രങ്ങളും സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അതാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫൈനലി എല്ലാം കൂടെ വാങ്ങി നമ്മൾ നേരെ റിട്ടേൺ പോവേന്ന്. അപ്പോൾ നമ്മളിതാ ചെറിയ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് റിട്ടേൺ പോവേന്ന്. പിന്നെ അതിൻ്റെ ഉള്ളിൽ അധികം വീഡിയോസൊന്നും അലൗഡ് അല്ല, എന്നാലും പറ്റുന്ന പോലെ നമ്മൾ എടുത്തതാണ്. ഇതെല്ലാവരുടെ കയ്യിലും നിറച്ച് സാധനമുണ്ട് കേട്ടോ. ശരിക്കും ഇതിനായിട്ടിനെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. എല്ലാവരും കൂടെ പർച്ചേസ് ചെയ്ത് വലിയൊരു കെട്ടായി. എൻ്റെ കയ്യിലും ഉണ്ട് രണ്ട് കുപ്പി. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ അങ്ങനെ വണ്ടി കയറുമ്പോൾ ഇതിനായിട്ടും പറഞ്ഞ് നമുക്ക് എന്നാലും എന്തെങ്കിലും ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ച് പോവാന്ന്. സമയം ഏകദേശം പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാൽ പിന്നെ നമുക്ക് എന്നാൽ ചെറുങ്ങനെ എന്തെങ്കിലും കഴിക്കാം. റൂമിൽ നമ്മൾ ഫുഡാക്കിയിട്ടുണ്ട്, എന്നാലും ഇവിടുന്ന് നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് പോവാം. എക്സ്പ്രസ് ഫ്രൈഡ് ചിക്കനാണ് കേട്ടോ കാണുന്നത്. നേരത്തെ അവിടെ പോയടുത്ത് ഇവർക്ക് ഷവർമ്മ കഴിക്കണം പോലെ, അപ്പോൾ അവിടെ ഷവർമ്മയൊന്നും ഇല്ല, കഴിഞ്ഞിന്. അപ്പം നമ്മളിത് ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പേടിയില്ലെങ്കിൽ പിന്നെ പോസ്റ്റ് തന്നെ നോക്കാം.
എവിടെ കൊമ്പ് എവിടെ? നമുക്കത് പരിചയം.
എടാ ഇത് കള്ളല്ല.
നല്ല നല്ല പരിചയമുള്ളതൊക്കെ പിടിച്ചിട്ട്
വീഡിയോ എടുത്തിട്ട്
അത് നല്ല വൃത്തി കിട്ടീനി.
ഇത് നല്ല റീ- നല്ല റീച്ച് കിട്ടും, ഉറപ്പാ. ഇത് റീച്ച് ആവും, ഇത് റീച്ച് ആവും.
കറക്റ്റ് അളവല്ലേ?
കറക്റ്റ്.
നാടൻ വായിക്കുന്നു.
ഇവനൊക്കെ ഇതിൽ എക്സ്പേർട്ട് ആട്ടാ.
മിക്സാക്കാൻ മിക്സാക്കാൻ വെള്ളം ഒഴിച്ചുകൂടാ അങ്ങോട്ട്. ഓ
ഭയങ്കര ശീലമില്ല പോലെ എക്സ്പെർട്ടാണ്.
വെച്ചോ, വെച്ചോ, വെച്ചോ. കഴിച്ചാ?
അല്ല വേണ്ട, റേറ്റ് കുറേ
പ്ലേറ്റ് വെച്ചോ, പ്ലേറ്റ് വെച്ചോ.
ഇതെന്താ സാധനം? സ്റ്റിക്കാ? ഡം സ്റ്റിക്കാന്നാ
പന്ത്രണ്ട് പീസ് ഡ്രം സ്റ്റിക്ക് ഉണ്ടാവും, എടുത്തടിച്ചോ.
ഇപ്പൊ ഞാൻ കുടിച്ചതാണ് ഗ്ലാസ്. ഇത്
ഇതെന്റെ, അത് മുക്കുന്റെ, ഇതോ
അതന്നെ. അല്ല, ഇത് ഇവിടെ ഇല്ല. ഇത് നീ കുടിച്ചോ?
ആ ഇതെന്തത്?
ഇത് മുക്കുന്റെ.
എന്നാ ഇത്
സാധനം പിന്നല്ല.
ഓരോ ഓരോ പ്ലേറ്റ് വരുന്നുണ്ട്. ആ മൂന്ന് പ്ലേറ്റ്.
മിസ്റ്റർ രമേശ്, സുമേഷ്, മിസ്റ്റർ രതീഷ്.
എനക്ക്
ഒപ്പിട്ട് കഴിച്ച് നോക്കുന്ന പണ്ടാ മൂന്ന് പീസ് വെച്ച് ഒരാൾക്ക്.
എന്റെ മൂന്ന് പീസ്. എന്നാ ഇത് ഇങ്ങോട്ട് വെച്ചാ പോരെ?
ആ ആ അതന്നെ.
നിങ്ങൾ വരുന്നത് കടിയടി എന്റെ ഏട്ടാ മതി. എന്നാ ഇത്
ചൂടാ.
ഇത് ഒന്നും കൂടെ മണിക്കൂറാവും.
ഏതാ? ഏത് അത് വേണം പറഞ്ഞത്.
ഫസ്റ്റ് ചിക്കൻ ഒഴിവാക്കി.
ബണ്ണ് നല്ല ബണ്ണാട്ടോ, നല്ല ബണ്ണ.
ബണ്ണും വേണേ പറയാം.
നന്നായി ടേസ്റ്റ് കേട്ടോ.
അതെ, അധികം ഓവർ.
സോഫ്റ്റ് വേണം. ഭയങ്കര ചൂടപ്പാ,
അത് സാറില്ല, സാറില്ല.
നല്ല ചൂട്. തിന്നുന്നേരെ കാത്തുവാ. പൊള്ളി സത്യം, ഭയങ്കര ചൂട്.
ന- നല്ല ഇവിടെ.
ഇത് സ്ഥലത്ത് നല്ല ഫ്രഷായിട്ട് സാധനം കഴിക്കും.
കുഴപ്പമില്ല കേട്ടോ, നല്ല സാധനം. സാധനം കുഴപ്പമില്ല.
ഇത് ചൂടാ.
മുകേഷേട്ടാ, എങ്ങനെയുണ്ട് സാധനം?
നല്ലൊരു കഴിക്കാതെ
സാധനം നല്ല അടിപൊളി സാധനം.
എൻ്റെ നല്ല രസമുണ്ട് കേട്ടോ.
നന്നായിട്ടുണ്ട്. നൈസ്.
ചൂണ്ടാ.
നൈസ്.
ഗൈസ്, എനിക്ക് തോന്നുന്നു ഈ സാധനമില്ലേ, അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് സ്പൈസി ഇൻസ്റ്റ ഇൻസേർട്ട് ചെയ്യുന്നതാണ് കേട്ടോ, സിറിഞ്ച് വഴിയോ അങ്ങനെ എന്തോ അങ്ങനെ എന്തോ.
ബ്രോസ്റ്റ് കഴിക്കാം.
അതിൻ്റെ ഉള്ളിൽ ഫുള്ള് അത്യാവശ്യം നല്ല സ്പൈസി ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ.
കഴിക്കാം ചിക്കൻ. അവിടെ ഇരിക്കട്ടെ, അവിടെ ഭയങ്കര ഞാൻ പറഞ്ഞത്
ഇതാട്ടാ ഇൻസേർട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് നല്ല സ്പൈസിയാണ്.
നമ്മളിപ്പോ മൊബൈല് ഭക്ഷണം കഴിക്കുന്നത്.
വേഗം പേരണേ. ഫുഡ് എങ്ങനെ എക്സ്പീരിയൻസ് ചോദിച്ചാൽ അവരോട്?
ആ ശരിയാ.
എൻ്റെ അഭിപ്രായത്തിൽ നല്ല ഫുഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഫുഡ് എനക്കും ഇഷ്ടായി.
അതായത് നമ്മളെ മറ്റേ ഇതെല്ലാം ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലെല്ലാം മസാലയെല്ലാം അവരെ സ്പെഷ്യൽ മസാല മറ്റാന്ന് തോന്നുന്നു.
എനക്കുണ്ടല്ലേ മൂക്കുന്നില്ലത് വെള്ളം വരുന്നു, കണ്ണൊന്നും.
ആ നല്ല സ്പൈസി, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ മടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. മുകേഷ് ചേട്ടാ, നിങ്ങളുടെ അഭിപ്രായം എന്താ?
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
നല്ല നല്ല അടിപൊളി ഫുഡ്.
ഉം.
അതെനിക്ക് ആ ബണ്ണായാലും എല്ലാം.
നല്ല നല്ല നമുക്ക് എന്താ പറയുക, റെഫർ ചെയ്യാൻ പറ്റിയ റെസ്റ്റോറൻറ്റ് കേട്ടോ.
ആ അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഷാർജ
ഉം.
എക്സ്പ്രസ്.
മുബൈലിൽ നേരെ express fried chicken നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്, നമുക്ക് ഇഷ്ടപ്പെട്ടിനി.
Express fried chicken. ഉം. ഇതാ ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക്. സമയം പതിനൊന്ന് ഇരുപത്തഞ്ച്.